ആർ എസ് എസ് ശാഖകളുടെ എണ്ണത്തിൽ വൻ വർധനവെന്ന് അഖില ഭാരതീയ പ്രതിനിധി സഭ. നിത്യശാഖകളുടെ എണ്ണം എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപതായി ഉയർന്നു. ഇതോടെ രാജ്യത്ത് ആകെ ശാഖകളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴായി. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
രോഹിണി, ഇന്ന് രാവിലെ ബംഗളൂരുവിൽ ആരംഭിച്ച രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ ഇന്ന് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെയാണ് ഈ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചത്. അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്തെ സംഘത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം സംബന്ധിച്ചാണ്. നമുക്കറിയാം, ആർ എസ് എസിന്റെ സംഘടനാ സംവിധാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവർത്തനം എന്നത് ശാഖ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ശാഖകളുടെ എണ്ണത്തിൽ വലിയ വർധനമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ തന്നെ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനിടയിൽ നിത്യശാഖകളുടെ എണ്ണം പതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടായി ഉയർന്നിരിക്കുകയാണ്. നിലവിൽ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പത്ത് സ്ഥലങ്ങളിലാണ് ആർ എസ് എസിന്റെ പ്രവർത്തനം നമ്മുടെ രാജ്യത്തുള്ളത്. കഴിഞ്ഞ വർഷത്തെ പ്രതിനിധി സഭ നടക്കുന്ന ഘട്ടത്തിൽ പ്രവർത്തനമുള്ള സ്ഥലങ്ങളുടെ എണ്ണം എന്നത് നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറായിരുന്നു. അതിപ്പോൾ അമ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പത്തായി ഉയർന്നിട്ടുണ്ട്. ഒപ്പം നിത്യശാഖകളാണ് ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കുന്നത്. കാരണം നിത്യശാഖകളെന്ന് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാ ദിവസവും ആർ എസ് എസിന്റെ ശാഖ നടക്കുന്ന സ്ഥലം എന്നതാണ് ഈ നിത്യശാഖ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത്, അതായത് നമ്മുടെ രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങളിലായി നടക്കുന്ന നിത്യശാഖകൾ എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപതായി ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രതിനിധി സഭയിലെ വാർഷിക റിപ്പോർട്ടിൽ ഇത് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴായിരുന്നു. അതായത് പതിനായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് നിത്യശാഖകളാണ് ഒരു വർഷത്തിനിടയിൽ പുതിയതായിട്ട് നമ്മുടെ രാജ്യത്ത് ആർ എസ് എസ് തുടങ്ങിയിരിക്കുന്നത്, ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം മിലനുകളുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. മിലൻ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ശാഖയാണ്. നിത്യശാഖകൾ എല്ലാ ദിവസവും ഉണ്ടെങ്കിൽ മിലൻ ഒരുപക്ഷെ ശനിയോ ഞായർ ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആയിരിക്കും അത് നടക്കുന്നത്. ഒപ്പം മാസത്തിലൊരിക്കൽ ചേരുന്ന സംഘമണ്ഡലിയാകട്ടെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. അങ്ങനെ ഒരു ലക്ഷത്തിലധികം ശാഖകൾ ആർ എസ് എസിൻ്റേത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ വാർഷിക റിപ്പോർട്ടിനകത്ത് ഇക്കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ വരാൻ പോകുന്ന അടുത്ത ശതാബ്ദി വർഷവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അടുത്ത വിജയദശമി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വിജയദശമി വരെയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം അതിൻ്റെ ശതാബ്ദിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അത്തരം വിഷയങ്ങൾ കൂടി വിലയിരുത്തും. ഒപ്പം രണ്ട് പ്രമേയങ്ങളും ഈ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ അവതരിപ്പിക്കും. ഇരുപത്തി മൂന്നിനാണ് പ്രതിനിധി സഭ സമാപിക്കുക. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.